മോദി കേരളത്തിൽ വരുന്നതും പോകുന്നതുമൊന്നും ഇപ്പോൾ അത്രയ്ക്ക് ആരും ശ്രദ്ധിക്കാറില്ല. പക്ഷെ ഇത്തവണ മോദിയുടെ മധ്യ കേരളം പിടിക്കാനുള്ള വരവിൽ മോദിയെ പ്രതിരോധത്തിലാക്കുന്ന തരത്തിലുള്ള നീക്കുപോക്കുകളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കേരളത്തെ സംബന്ധിച്ച് മോദിയുടെ തരംഗം അത്ര ആഞ്ഞു വീശിയിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ മോദിയെ പ്രതിരോധത്തിലാക്കാനുള്ള ഒരൊന്നൊന്നര വഴി തന്നെ കോൺഗ്രസിന്റെ പക്കലുണ്ട്. അനിൽ ആന്റണിക്കായി കൊടി പറത്താൻ മോദി വരുന്നതിലൂടെ മുന്നേറ്റമൊന്നും സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് ആവില്ല എങ്കിലും ചിലതിനൊക്കെ മറുപടി പറയിപ്പിക്കാൻ ഇത്തവണ കോൺഗ്രസിനെ കൊണ്ട് പറ്റും. പുൽവാമ ഭീകരാക്രമണം എങ്ങനെ നടന്നു, ആര് നടത്തി, എന്തുകൊണ്ട് മോദി അറിഞ്ഞില്ല? രണ്ടായിരത്തി പത്തൊൻപതിലെ അധികാര നേട്ടത്തിലേക്ക് ബി ജെ പിയെ കൊണ്ടെത്തിക്കാൻ നാൽപ്പത്തിരണ്ട് ജീവനുകൾ ബലി കഴിപ്പിച്ചതിന്റെ കണക്കുകളാണ് മോദി പറയേണ്ടി വരിക. സത്യം പറഞ്ഞാൽ കേരളത്തിൽ ഇതാദ്യമായാണ് ഈ വിഷയം മോദിക്ക് നേരിടേണ്ടി വരുന്നത്. സിറ്റിംഗ് എം പിയും പത്തനംതിട്ട ലോക്സഭാ മണ്ഡലം യു ഡി എഫ് സ്ഥാനാർത്ഥിയുമായ ആന്റോ ആന്റണിയാണ് കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ പുൽവാമ സംബന്ധിച്ച് സംശയങ്ങൾ ഉയർത്തിയത്. പൗരത്വ ഭേദഗതി നിയമം സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറയവേ തെരഞ്ഞെടുപ്പ് തന്ത്രമാണെന്ന് പറഞ്ഞ എം പി പുൽവാമയെ ചൂണ്ടിക്കാട്ടി നാൽപ്പത്തിരണ്ട് ജവാന്മാരുടെ ജീവൻ ബലി കൊടുത്താണ് കഴിഞ്ഞ തവണ ബി ജെ പി അധികാരത്തിൽ വന്നതെന്ന് ആഞ്ഞടിക്കുകയായിരുന്നു. ഇന്ത്യയുടെ ഭൂപ്രദേശത്ത് നടന്ന സംഭവത്തിന്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണെന്നും ആന്റോ ചൂണ്ടിക്കാട്ടി. സംശയം ദൂരീകരിച്ചത് ബി ജെ പി സഹയാത്രികനും ജമ്മു കാശ്മീർ ഗവർണറുമായിരുന്ന സത്യപാൽ മാലിക് ആയിരുന്നുവെന്നും ആന്റോ ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനാലിന് ഉച്ചകഴിഞ്ഞ് ജമ്മു കാശ്മീരിലെ പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ നാൽപ്പത്തിരണ്ട് സി ആർ പി എഫ് ജവാന്മാരാണ് രക്തസാക്ഷികളായത്. റോഡ് മാർഗം കടന്നു പോവുകയായിരുന്ന അർദ്ധ സൈനിക വിഭാഗത്തിന്റെ വാഹന വ്യൂഹത്തിന് മതിയായ സുരക്ഷ ഒരുക്കുന്നതിൽ കേന്ദ്ര സർക്കാർ പരാജയപ്പെട്ടിരുന്നെന്ന് പ്രതിപക്ഷ കക്ഷികളും മാധ്യമങ്ങളും ചൂണ്ടിക്കാട്ടിയത് പ്രധാനമന്ത്രി മോദിയെ അന്നേ പ്രതിരോധത്തിലാക്കിയിരുന്നു. തിരിച്ചടിയായി ഇന്ത്യൻ വ്യോമസേന ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് പാകിസ്ഥാനിലെ ബലാകോട്ടിൽ നടത്തിയ ആക്രമണവും സംശയങ്ങൾ ഉയർത്തുകയായിരുന്നു. സുരക്ഷാ വീഴ്ച കാരണമാണ് ജവാന്മാരുടെ ജീവൻ നഷ്ടപ്പെട്ടെന്ന് അന്നത്തെ കാശ്മീർ ഗവർണറായിരുന്ന സത്യപാൽ മാലിക്കിന്റെ വിവാദ വെളിപ്പെടുത്തൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ മാസത്തിൽ ദ വയറിൽ വന്നതോടെ പ്രധാനമന്ത്രി മോദിയും ബി ജെ പിയുടെ കേന്ദ്ര സർക്കാരും വെള്ളം കുടിക്കുക തന്നെ ചെയ്തിരുന്നു. സംഭവം നടന്ന ദിവസം വൈകിട്ട് ഉത്തരാഖണ്ഡിലെ കോർബറ്റ് ദേശീയ ഉദ്യാനത്തിൽ ഫോട്ടോഷൂട്ടിലായിരുന്ന മോദിയുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. നമ്മുടെ തെറ്റാണ് ഭീകരാക്രമണത്തിന് കാരണമെന്നും ജവാന്മാരെ വിമാനത്തിൽ കൊണ്ടുപോയിരുന്നു എങ്കിൽ ആക്രമണം ഒഴിവാക്കാമായിരുന്നു എന്നും മോദിയോട് ഫോണിൽ പറഞ്ഞിരുന്നു. ഇക്കാര്യം ഇപ്പോൾ മിണ്ടരുതെന്നായിരുന്നു മോദിയുടെ നിർദ്ദേശം. മിണ്ടാതിരിക്കണമെന്ന് തന്റെ സഹപാഠി കൂടിയായ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലും പറഞ്ഞു. കുറ്റം മുഴുവൻ പാകിസ്ഥാനെതിരാകുമെന്ന് മനസ്സിലാക്കിയ ഞാൻ നിശബ്ദത പാലിച്ചു. സൈനികരെ മാറ്റാൻ സി ആർ പി എഫ് അധികൃതർ വിമാനം ആവശ്യപ്പെട്ടപ്പോൾ ആഭ്യന്തര മന്ത്രാലയം പരിഗണിച്ചില്ല എന്നായിരുന്നു സത്യപാൽ മാലിക്കിന്റെ വെളിപ്പെടുത്തൽ. കരൺ താപ്പറുമായുള്ള ഇന്റർവ്യൂവിലായിരുന്നു ഈ വിവാദ വെളിപ്പെടുത്തൽ വന്നത്. പിന്നീട് പുൽവാമ രക്തസാക്ഷികളുടെ വിധവകളും കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കിയ സമരവുമായി രംഗത്ത് വന്നിരുന്നു. പുൽവാമയിലെ സുരക്ഷാ വീഴ്ചയിൽ വ്യക്തമായ മറുപടി നൽകാൻ പ്രധാനമന്ത്രി മോദിക്കും ബി ജെ പിക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മധ്യകേരളം പിടിക്കാനായിട്ട് ആര് വരുന്നത്? മോദി മറുപടി പറയിപ്പിക്കും, പറഞ്ഞേ പറ്റൂ.